പ്രായമായവരെ സംരക്ഷിച്ചില്ലെങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എഴുതി നൽകിയ ഇഷ്ടദാന ആധാരം റദ്ദാക്കാമെന്ന് വിധിച്ച് മദ്രാസ് ഹൈക്കോടതി. വയസ്സുകാലത്തെ തങ്ങളെ സംരക്ഷിക്കണമെന്ന് ആധാരത്തിൽ പ്രത്യേകമായി എഴുതി ചേർത്തില്ലെങ്കിലും കൂടി ഇഷ്ടദാനം റദ്ദ് ചെയ്യാൻ കഴിയുമെന്നും കോടതി വ്യക്തമാക്കി. എസ് നാഗലക്ഷ്മി എന്ന സ്ത്രീയുടെ മരുമകൾ എസ് മാല സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടാണ് എസ് എം സുബ്രഹ്മണ്യം, കെ രാജശേഖർ എന്നിവരടങ്ങിയ ഡിവിഷണൽ ബെഞ്ചിന്റെ നിരീക്ഷണം. തന്റെ മകനും മരുമകളും ജീവിതകാലം മുഴുവൻ തന്നെ പരിപാലിക്കുമെന്ന് കരുതിയാണ് നാഗലക്ഷ്മി മകൻ കേശവന് ഇഷ്ടദാനം എഴുതി നൽകിയത്. എന്നാൽ മകൻ അവരെ നോക്കിയില്ലെന്നു മാത്രമല്ല, മകന്റെ മരണശേഷം മരുമകളും അവരെ അവഗണിച്ചു. തുടർന്ന് നാഗലക്ഷ്മി നാഗപട്ടണം ആർഡിഒയെ സമീപിച്ചു. സ്നേഹവും വാത്സല്യവും കൊണ്ട് മകന്റെ ഭാവിക്ക് വേണ്ടിയാണ് തന്റെ സ്വത്ത് ഇഷ്ടദാനമായി എഴുതി നൽകിയത്. തുടർന്ന് മരുമകൾ മാലയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ആർഡിഒ ഇഷ്ടദാനം റദ്ദ് ചെയ്യുകയാണുണ്ടാക്കിയത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് മാല ഹർജി ഫയൽ ചെയ്തു. എന്നാൽ ഹർജി തള്ളുകയായിരുന്നു. ഇതിനെതിരെയാണ് മാല അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. 2007-ലെ സെക്ഷൻ 23/1 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നതെന്ന് കേസ് പരിഗണിക്കുന്നതിനിടെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഒരാൾ തന്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ സ്വത്ത് വാങ്ങുന്നയാൾ പരാജയപ്പെട്ടാൽ മുതിർന്ന പൗരന്മാർക്ക് ഇഷ്ടദാനം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ട്രൈബ്യൂണലിനെ സമീപിക്കാനുള്ള അവസരമുണ്ടെന്ന് ബെഞ്ച് കൂട്ടിച്ചേർത്തു. ഈ കേസിൽ നാഗലക്ഷ്മിക്ക് 87 വയസ്സുണ്ടായിരുന്നുവെന്നും അവരുടെ മരുമകൾ അവരെ പൂർണ്ണമായി അവഗണിച്ചുവെന്നും കോടതി പറഞ്ഞു. അവർക്ക് മൂന്ന് പെൺമക്കളുണ്ടായിട്ടും ഏക മകൻ വാർദ്ധക്യത്തിൽ തന്നെ പരിപാലിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്വത്തുക്കൾ ഇഷ്ടദാനം നൽകിയതെന്നും കോടതി ചൂണ്ടിക്കാട്ടി.